അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. عن عبادة بن الصامت رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول عن ربه تبارك وتعالى: حقت محبتي على المتحابين في، وحقت محبتي على المتناصحين في، وحقت محبتي على المتزاورين في، وحقت محبتي على المتباذلين في، وهم على منابر من نور يغبطهم النبيون والصديقون بمكانهم. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു, ഹുഖത്ത് മഹബ്ബത്തി അലൽ മുതഹാബ്ബീന ഫിയ്യ, എന്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുന്നവർക്ക് എന്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. വഹുഖത്ത് മഹബ്ബത്തി അലൽ മുതനാസിഹീന ഫിയ്യ, എന്റെ പേരിൽ പരസ്പരം ഗുണകാംക്ഷികളാകുന്നവർക്കും എന്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. വഹുഖത്ത് മഹബ്ബത്തി അലൽ മുത്തസാവിരീന ഫിയ്യ, എന്റെ പേരിൽ പരസ്പരം സന്ദർശനങ്ങൾ നടത്തുന്നവർക്കും എന്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. വഹുഖത്ത് മഹബ്ബത്തി അലൽ മുതബാദിലീന ഫിയ്യ, എന്റെ പേരിൽ പരസ്പരം ചെലവഴിക്കുന്നവർക്കും എന്റെ സ്നേഹം നിർബന്ധമായിരിക്കുന്നു. വഹും അലാ മനാബിരിൻ മിൻ നൂരിൻ യഗ്ബിതുഹുമുൻ നബിയ്യൂന വസ്സിദ്ദീഖൂന ബിമകാനിഹിം, അവർ പ്രകാശത്താലുള്ള സിംഹാസനങ്ങളുടെ മേലായിരിക്കും. അവരുടെ പ്രത്യേക പദവി കണ്ട് നബിമാരും സിദ്ദീഖുകളും ആ പദവി ആഗ്രഹിച്ചു പോകുന്നതാണ്. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങൾ അല്ലാഹു തആലാക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുക, ഗുണം കാംക്ഷിക്കുക, സന്ദർശിക്കുക, ചെലവഴിക്കുക, എല്ലാം അള്ളാഹുവിനു വേണ്ടി, മറ്റൊരു ഉദ്ദേശവും അതിന്റെ പുറകിൽ ഇല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് സിദ്ദീഖുകളും നബിമാരും കൊതിച്ചു പോകുന്ന തരത്തിലുള്ള വല്ലാത്ത സ്ഥാനമാനങ്ങളാണ് നാളെ മഹ്ശറയിൽ കാത്തിരിക്കുന്നത്. മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു മഹാനുഭാവനെ ഇന്നലെയും ഇന്നും നമ്മുടെ ഗ്രൂപ്പ് അനുസ്മരിക്കുകയാണ്. അള്ളാഹുവിനു വേണ്ടിയാണത്. ബഹുമാനപ്പെട്ട ടി കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ പൊന്നുമോല തങ്ങളുടെ പഴയകാല മുരീദ്, മുരീദെന്ന് പറയാൻ അക്ഷരത്തിലും അർത്ഥത്തിലും കഴിയുന്ന ഒരു വ്യക്തിത്വം. നമ്മളവരെ സ്നേഹിക്കുന്നു. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തട്ടെ. അവരൊക്കെ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. എല്ലാം റബ്ബിനു വേണ്ടിയുള്ള മഹബത്താക്കി അള്ളാഹു മാറ്റട്ടെ. മശായിഖിന്റെ ഖദമിൽ നമ്മളൊക്കെ അള്ളാഹു സുബൂത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.